ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് എഴുപത്തേഴ്. നമ്മൾ ഇതുവരെ നാൽപ്പത്തിരണ്ട് ഉപനിഷത്തുകൾ കണ്ടു കഴിഞ്ഞു. അപ്പം നാൽപ്പത്തിമൂന്നാമത്തേതായിട്ട് കൃഷ്ണോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ ഒന്നാം ഭാഗമാണ്. ഇതിൽ രാമയുഗത്തിൽ നിന്നും കൃഷ്ണയുഗത്തിലേക്ക് എന്നാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിനെ ബ്രഹ്മം എന്നാണ് പേര്. അത് നിർഗുണമാണ്, അതിന് ഒരു ഗുണവുമില്ല, അതിനെ കാണാനും പറ്റൂല, അതിന് രൂപവുമില്ല, ഭാവവുമില്ല, അത് ഏകനാണ്. പക്ഷെ ഒരു ദിവസം ഒരു സമയം അതിനൊരു പ്രപഞ്ചമുണ്ടാകണമെന്ന് തോന്നുന്നു. അങ്ങനെ പ്രപഞ്ചം പടിപടിയായിട്ട് നിർമ്മിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഭാവനയിലുള്ള ഒരു പ്രപഞ്ചം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് നാല് യുഗത്തിലൂടെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ പ്രപഞ്ചത്തെയാണ് മായാലോകം എന്ന് പറയുന്നത്. അതിനങ്ങനെ തോന്നി, പിന്നെ അത് പിടിച്ചു പൊളിച്ച് ഇല്ലാതെയാക്കും, പിന്നെ ആദ്യം ഉണ്ടാക്കും. ഇത് നാല് യുഗങ്ങളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നാല് യുഗം എന്ന് പറയുമ്പോൾ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതായത് മനുഷ്യരെ കൊണ്ട് തന്നെയാണ് പുരോഗമിപ്പിക്കുന്നത്. അപ്പം പ്രകൃതിയിലോട്ട് പുരോഗതി നേടി നേടി അവസാനം അത് ഭാവനയിലുണ്ട കാണുന്ന ഒരു സുന്ദരമായ ലോകം കലിയുഗത്തിൽ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും, ഈ നാല് കാലഘട്ടത്തിലും യഥാർത്ഥത്തിൽ ഈ ബ്രഹ്മത്തിൻ്റെ തന്നെ പടിപടിയായിട്ടുള്ള മായാരൂപമാണ് നമ്മൾ കാണുന്നത്. അപ്പം കൃതയുഗത്തില് കൃതയുഗം എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലുള്ളത് ബ്രഹ്മത്തിൻ്റെ ഒരു മായാരൂപമാണ്. അതിനെക്കാട്ടി അഡ്വാൻസ്ഡ് ആണ് ത്രേതായുഗം, അതിനെക്കാട്ടി അഡ്വാൻസ്ഡ് ആണ് ദ്വാപരയുഗം. അതിനെക്കാട്ടി ഏറ്റവും അത് മനസ്സിൽ കണ്ട ഏറ്റവും സുന്ദരമായ ലോകം കലിയുഗത്തിലാണ് വരുന്നത്. അപ്പൊ ഏറ്റവും നല്ല ലോകം അത് ഭാവനയിൽ കാണുന്ന ഏറ്റവും നമ്മൾ ചിന്തിക്കുന്ന എന്താണെന്ന് വെച്ചാൽ കലിയുഗത്തിൽ ആൾക്കാരെല്ലാം തല്ലിപ്പൊളിയെന്ന്, അങ്ങനെയൊന്നല്ല. ഓരോ യുഗത്തിലും ഒരു യുഗം ഉണ്ടാക്കിയെടുക്കുമ്പോൾ, അതായത് പ്രാകൃത ഗോത്ര കാലഘട്ടം, അതാണ് കൃതയുഗം. അപ്പോൾ ആ കാലഘട്ടത്തിന് യോജിച്ചത് തന്നെയാണ് അതെങ്കിലും, പക്ഷെ അത് ദുഷിക്കുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെ അധിപനായ ആ ബ്രഹ്മം, ഇപ്പം കൃതയുഗത്തിന് പരശുരാമൻ എന്ന് പറയും. ആ കൃതയുഗത്തിൽ നിന്ന് ത്രേതായുഗത്തിലേക്ക് വരുമ്പോൾ രാമനായി. ആ യുഗത്തിനെ ത്തിന്റെ രൂപത്തെ രാമൻ എന്ന് പറയുക. ബ്രഹ്മത്തിന്റെ ആ ഒരു മായാരൂപത്തെയാണ് രാമൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ദ്വാപരയുഗത്തിൽ വരുമ്പോൾ അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി. അപ്പോഴുള്ള ആ രൂപത്തെയാണ് ആ ബ്രഹ്മത്തെ തന്നെ ബ്രഹ്മത്തിന്റെ മായാരൂപത്തിന്റെ അധിപനായിട്ട് ചിത്രീകരി ബ്രഹ്മം തന്നെയാണ് അത് കൃഷ്ണനായിട്ട് ചിത്രീകരിക്കും.
അത് കഴിഞ്ഞിട്ട് കലിയുഗത്തിലെത്തുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തുന്നത്. പക്ഷെ ഇങ്ങനെ പോകുമ്പോഴും പരശുരാമൻ ആദ്യം കയറി വരുന്നില്ല. ആ യുഗം അവസാനിക്കുമ്പോഴാണ് അവതാരങ്ങൾ ഉണ്ടാകുന്നത്. എന്തിനു വേണ്ടിയിട്ട്? അതിനെ തട്ടിമാറ്റി അധർമ്മങ്ങളെ അത് ധർമ്മ അധർമ്മത്തിൻ്റെ മാക്സിമത്തിലെത്തുമ്പം തട്ടിമാറ്റിയിട്ട് പുതിയ യുഗത്തിലേക്ക് കൊണ്ടുപോകാൻ. അപ്പം പരശുരാമനാണ് ഗോത്ര കാലഘട്ടത്തിൽ നിന്നും അടുത്ത ഘട്ടത്തിലേക്ക് ത്രേതായുഗത്തിലേക്ക് കൊണ്ടുപോയത്. രാമനാണ് ത്രേതായുഗത്തിൽ ഏറ്റവും ദുഷിച്ചപ്പോഴാണ് രാമൻ വന്ന് അതിനെ തട്ടിമാറ്റിയിട്ട് കൃഷ്ണയുഗത്തിലേക്ക് ദ്വാപരയുഗത്തിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ദ്വാപരയുഗത്തിൽ കുറേ പുരോഗതിയെല്ലാം നേടി ആ യുഗത്തിന് യോജിച്ചവരായിട്ട് ഏറ്റവും മോശമായ അവസ്ഥയിലെത്തുമ്പോഴാണ്, അതിനെ ദുഷിക്കുമ്പോഴാണ്, ആ കാലത്തിന് പറ്റാതാവുമ്പോഴാണ് കൃഷ്ണൻ വന്നിട്ട് തച്ചുടച്ചിട്ട് അവസാനം നല്ലൊരു വ്യവസ്ഥിതി ഉണ്ടാക്കുന്ന ഒരു യുഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതാണ് ബ്രഹ്മം വിഭാവനം ചെയ്ത ഏറ്റവും ഭാവനയിൽ കണ്ട സുന്ദരമായ ലോകം. അത് കലിയുഗത്തിൻ്റെ കൃഷ്ണാവതാരത്തിന് ശേഷമാണ് അങ്ങനെ ഒരു ലോകം ഉണ്ടാകുന്നത്. പിന്നെ അത് തട്ടി അവസാനത്തേത് കലിയാണ്. കലി ഇപ്പം കലിയുഗമാണെന്ന് പറയുന്നുണ്ടെങ്കിലും കൃഷ്ണയുഗം, കൃഷ്ണ സ്ഥാപിച്ച ആ യുഗത്തിൻ്റെ നല്ലൊരു അവസ്ഥയിലേക്ക് ആണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനം അതിൽ ദുഷിക്കുമ്പോഴാണ് കലി വന്നിട്ട് എല്ലാം കൂടി തച്ചുടക്കുന്നത്. അല്ലാതെ ഇപ്പം കലിയൊന്നുമില്ല ഇവിടെ. അപ്പോൾ കൃഷ്ണനാണ് ഈ യുഗത്തിന് നല്ലൊരു സുന്ദരമായ ലോകം കെട്ടിപ്പടുക്കുന്നതിന് പിന്നിലുള്ളത് കൃഷ്ണനാണ്. ദുഷിക്കുമ്പോഴാണ് അവതാരം ഉണ്ടാകുന്നതെന്ന് പ്രത്യേകം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രഹ്മം വിഭാവനം ചെയ്ത സുന്ദരമായ ലോകം വരുന്നത്, അതായത് ബ്രഹ്മത്തിൻ്റെ സുന്ദരമായ മായാരൂപം എന്ന് പറയുന്നത് കൃഷ്ണാവതാരമാണ്. ഇത് ഏറ്റവും നല്ലൊരു അവസ്ഥ കൃഷ്ണാവതാരമാണ്. അപ്പൊ ബ്രഹ്മത്തിൻ്റെ ഏറ്റവും മായാരൂപമാണ്, പൂർണ്ണമായ മായാവ മായാരൂപമാണ് കൃഷ്ണാവതാരം. അല്ലേ ആ യുഗം ബ്രഹ്മത്തിൻ ബ്രഹ്മത്തിൻ്റെ ഭാവനയിൽ ഒരു നല്ല ലോകം ഉണ്ടാക്കണമെന്ന് അതിന് തോന്നി. അതുണ്ടാകുന്ന ഏറ്റവും സുന്ദരമായ ലോകം, അതിൻ്റെ ആ രൂപത്തെയാണ് കൃഷ്ണാവതാരമായിട്ട് മായയുടെ ബ്രഹ്മത്തിൻ്റെ മായാരൂപമാണ് കൃഷ്ണാവതാരം എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ഇതിലേക്ക് കടക്കാൻ. അപ്പം നമുക്ക് ആദ്യ ഭാഗത്തിലേക്ക് കടക്കാം.
ഹരി ഓം. കൃഷ്ണോപനിഷത്ത്. ഹരി ഓം. ശ്രീ മഹാവിഷ്ണും സച്ചിദാനന്ദലക്ഷണം രാമചന്ദ്രം ദൃഷ്ട്വാ സർവാംഗസുന്ദരം മുനയോ വനവാസിനോ വിസ്മിതാ ബഭൂവു. തം ഹോചൂർണോ അവദ്യമവതാരാൻ വൈ ഗണ്യന്തെ ആലിംഗാമോ ഭവന്തമിതി ഭവാന്തരേ കൃഷ്ണാവതാരേ യൂയം ഗോപികാ ഭൂത്വാ മാമാലിംഗഥ. അന്യയേ അന്യേയേ അവതാരാസ്തേ ഹി ഗോപാ ന സ്ത്രീശ്ച നോ കുരു. അന്യോന്യവിഗ്രഹം ധാര്യം തവാംഗസ്പർശനാദിഹ ശാശ്വതം സ്പർശയിതാ അസ്മാകം ഗൃഹ്ണീമോ അവതാരാൻ വയം. മഹാവിഷ്ണുവും സുന്ദരനും സച്ചിദാനന്ദനുമായ രാമചന്ദ്രനെ കണ്ട് വനത്തിൽ വസിക്കുന്ന മുനിമാർ വിസ്മയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് ഞങ്ങൾ ഭൂമിയിൽ ജന്മമെടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾക്ക് ഗോപന്മാരും ഗോപികമാരുമായുള്ള ജന്മം ലഭിച്ചാൽ അങ്ങയുടെ സാമീപ്യവും സ്പർശവും ഏൽക്കുവാനുള്ള അവസരം ലഭിക്കും. അതൊരു വലിയ അനുഗ്രഹമായിരിക്കും.
ഇവിടെ മഹാവിഷ്ണുവും സുന്ദരനും എല്ലാം വിഷ്ണു തന്നെയാണ്. വിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് നാല് യുഗം. പരശുരാമന്റെ കാലഘട്ടം, രാമന്റെ കാലഘട്ടം, രാമന്റെ കാലഘട്ടം കഴിഞ്ഞിട്ടാണ് കൃഷ്ണന്റെ കാലഘട്ടം വരുന്ന ആ അവസാനത്തെ അവതാരം. പിന്നെയുള്ള അവതാരം എന്ന് പറഞ്ഞാൽ ഇതിനെയെല്ലാം മോശമാകുമ്പോഴും പിന്നെ തച്ചുടച്ചിട്ട് നേരെ കൊണ്ട് ബ്രഹ്മത്തിൽ ലയിപ്പിക്കലാണ്. പിന്നെ വേറൊരു ലോകമൊന്നുമില്ല. അപ്പൊ സുന്ദരമായ ലോകം എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ ആ അവതാരത്തിലൂടെയാണ്. അതുകൊണ്ട് മഹാവിഷ്ണുവും സുന്ദരനും സച്ചിദാനന്ദ സ്വരൂപനുമായ രാമചന്ദ്രനെ കണ്ട്, അപ്പം കൃഷ്ണൻ വരുന്നതിനെക്കാട്ടി മുമ്പിലുള്ള ദ്വാപരയുഗത്തിന് മുമ്പിലുള്ള ത്രേതായുഗത്തിലെ രാമന്റെ അവസ്ഥയിൽ നിന്നാണ്, ആ ഒരു പുരോഗതിയിൽ നിന്നാണ് അടുത്ത മൂന്നാമത്തെ ഘട്ടമായ ത്രേതായുഗത്തിലൂടെ സുന്ദരമായ ഒരു ലോകത്തിലേക്ക് പോകുന്നത്.
ദ്വാപരയുഗത്തിലൂടെ, സോറി, രാമന്റെ ദ്വാപരയുഗം, രാമനാണ് ദ്വാപരയുഗത്തിലെ അധർമ്മങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് നല്ലൊരു അധർമ്മമെല്ലാം കളഞ്ഞിട്ട് പുതിയൊരു വ്യവസ്ഥിതിക്ക് തുടക്കം കുറിച്ചു കൊടുത്തത്. ആ വ്യവസ്ഥിതി പൂർണ്ണ നിലയിലെത്തുമ്പോൾ, കൃതയുഗം ത്രേതായുഗം ദ്വാപരയുഗത്തിലേക്ക് എത്തുമ്പോൾ, പൂർണ്ണ രൂപത്തിലെത്തുമ്പോൾ അവിടെയും അധർമ്മങ്ങൾ ഉണ്ടാവുകയും അത് നശിക്കുമ്പോൾ ആ അധർമ്മികളെ കൊന്നിട്ടാണ് പിന്നെ നല്ല സുന്ദരമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നത്. അത് കലിയുഗത്തിലാണുള്ളത്. ഇപ്പം രാമനെ പിന്തുടർന്നിട്ടാണ് കൃഷ്ണൻ വരുന്നത്. വരുന്നതെല്ലാം അതേ ശക്തി തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ്. കൃതയുഗത്തിലെ പരശുരാമനും ത്രേതായുഗത്തിലെ രാമനും ദ്വാപരയുഗത്തിലെ കൃഷ്ണനും എന്ന നിലയിൽ പറയുമ്പോൾ സുന്ദരനായ രാമചന്ദ്രനെ കണ്ടിട്ട് അക്കാലത്തിലുള്ള മുനിമാരെല്ലാം എന്നാണ് എല്ലാവരും കൂടി എന്ത് പറയുന്നു? വിസ്മയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ഞങ്ങൾ ഭൂമിയിൽ ജന്മമെടുക്കാൻ തയ്യാറാണ്. അപ്പം മനുഷ്യരിങ്ങനെ എല്ലാവരും ജന്മമെടുത്തുകൊണ്ടിരിക്കണം. ഈ മായയുടെ പ്രത്യേകതയാണ്, എല്ലാവരും ജന്മമെടുത്തുകൊണ്ടിരിക്കണം, വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കണം. അപ്പം അന്ന് ജനിച്ചവരെല്ലാം ഇനി കൃഷ്ണന്റെ കാലഘട്ടത്തിലേക്ക് ജനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും രാമന്റെ രാമൻ തന്നെയാണ് കൃഷ്ണനായിട്ട് വരാൻ പോകുന്നത്, വിഷ്ണു തന്നെയാണ്, അല്ലെങ്കിൽ ബ്രഹ്മം തന്നെയാണ് മൂന്നവസ്ഥകളിൽ മായാരൂപത്തിൽ പ്രകടമാകുന്നത്. അപ്പം രാമചന്ദ്രനോട് പോയിട്ട് പറയുകയാണ്, നമ്മൾ ഈ എല്ലാം അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് നമുക്ക് ജനിക്കുന്നതിന് സന്തോഷമേ ഉള്ളൂ, പക്ഷേ നമ്മൾക്ക് എന്ത് വേണം? ഗോപന്മാരും ഗോപികമാരുമായിട്ടാണ് ജന്മമെടുക്കേണ്ടത്. അതായത് കൃതയുഗം ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗത്തിലെ ഗോപന്മാരും ഗോപികമാരും അവരുടെ ജോലിയെല്ലാം ആദ്യം എന്തായിരിക്കും? പശുവിനെ മേയ്ക്കലെല്ലാം തന്നെയാണ്. രാമന്റെ കാലഘട്ടത്തിലാണ് ഭൂമി ഉഴുകുന്ന ഉഴുതുമറിക്കുന്നതായിട്ടാണ് ചിത്രീകരിക്കുന്നത്. കൃഷിയാണെങ്കിൽ അടുത്തയിലേക്ക് വരുമ്പോൾ ഗോക്കളെ പരിപാലിക്കുന്ന നിലയിലേക്ക് പശുക്കളിലൂടെ, അതായത് തുടക്കം അങ്ങനെയായിരിക്കും, ഗോക്കളായിട്ട് ജന്മം ലഭിക്കണമെന്ന് പറയുകയാണ്. ലോകത്തിൽ എവിടെയും പശുക്കളെ വളർത്തുന്ന വളരെ വലിയൊരു ബിസിനസ്സാണ്. ഇന്ന് ബിസിനസ് എന്ന് പറയുന്നത് പശുക്കളുടെ പാലെല്ലാം തന്നെയാണ്. കർഷകർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും പിന്നെ അതുമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പുതിയ ഇൻഡസ്ട്രിയൽ പ്രൊഡക്റ്റ് എല്ലാം തന്നെയാണ് ഈ യുഗത്തിലുള്ളത്. പക്ഷേ അവിടെ ഗോക്കളായിട്ട് ചിത്രീകരിച്ചു എന്നേ പറയുന്നുള്ളൂ. ഗോപന്മാരും ഗോപികമാരുമെല്ലായിട്ട് ചിത്രീകരിച്ചു കഥയിൽ. അപ്പൊ അതുമായിട്ട് ജന്മമെടുത്തിട്ട് കൃഷ്ണന്റെ കൂടെ വസിക്കണമെന്ന് പറയുകയാണ്. കാരണം അങ്ങയുടെ സാമീപ്യവും സ്പർശവും ഏൽക്കുവാനുള്ള അവസരം ലഭിക്കും, അതൊരു വലിയ അനുഗ്രഹമാണ്. കാരണം ഈ യുഗത്തിന്റെ അധിപൻ ഈ യുഗത്തെ തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ് ഇതെല്ലാമായി മാറിയത്. അതിനെ സ്പർശിച്ചുകൊണ്ട് തന്നെയാണ് ആ ബ്രഹ്മത്തിന്റെ മായാരൂപത്തെയാണ് കൃഷ്ണനായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞാനും എന്ത് തന്നെയാണ്, എന്നിലും ബ്രഹ്മമാണുള്ളത്, ആ കൃഷ്ണനും എന്നിൽ തന്നെയാണുള്ളത്. നമ്മളെപ്പോഴും ഇവിടെ കാണുന്നതെല്ലാം ബ്രഹ്മമാണ്. അപ്പം നമ്മൾ കൃഷ്ണനുമായിട്ടുള്ള സാമീപ്യത്തിലോട്ടാണ്, ആ ഒരു യുഗത്തിലാണ് കൃഷ്ണന്റെ ഒരു ബ്രഹ്മത്തിന്റെ മായാരൂപമായ കൃഷ്ണനിലൂടെയാണ്, സമ്പർക്കത്തിലാണ് നമ്മൾ ഈ യുഗത്തിൽ ജീവിക്കുന്നത്. ദ്വാപരയുഗത്തിൽ ദ്വാപരയുഗം കഴിഞ്ഞപ്പാട് അത് ദ്വാപരയുഗം കുറേ കാലം പോവും. പക്ഷെ അന്നെല്ലാം ഗോക്കളെ പാലിച്ചെല്ലാണ് പോകുന്നുണ്ടെങ്കിലും കുറേ അങ്ങോട്ടെത്തുമ്പോൾ അധർമ്മം ഉണ്ടാകും. അപ്പോഴാണ് കൃഷ്ണൻ അവതരിച്ചിട്ട് എന്ത് ചെയ്യുന്നത്? കൃഷ്ണന്റെ അവതാരത്തിന്റെ ഫലമായിട്ട് അവസാനം എന്ത് പറ്റുന്നത്? മഹാഭാരത യുദ്ധത്തിലൂടെയെല്ലാം ഒരു പുതിയ ലോകം ഉണ്ടാക്കിയെടുക്കുന്നത്. ആ പുതിയ ലോകത്തിലേക്കാണ് അതും കൃഷ്ണനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം മഹാഭാരത യുദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷം കൃഷ്ണൻ തന്നെയാണ് പാണ്ഡവരെ ഭരണം ഏൽപ്പിച്ചുകൊണ്ട് പുതിയൊരു ലോകത്തിന് തുടക്കം കുറിക്കുന്നത്. സുന്ദരമായ ഒരു ലോകം, അതാണ് ഏറ്റവും മഹത്തരമായ ലോകം. അതിനെല്ലാം കൃഷ്ണൻ തന്നെയാണ് നേതൃത്വം എടുക്കുന്നത്. അത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം കഴിയുമ്പോഴാണ്, അവസാനത്തിൽ ഒരു യുഗം അവസാനിക്കുമ്പോഴാണ് കൃഷ്ണൻ വരുന്നത്. എന്നിട്ട് പുതിയ തച്ചുടച്ചിട്ട് പുതിയൊരു വ്യവസ്ഥിതി ഉണ്ടാക്കിയിട്ട് പിന്നെ പരീക്ഷത്തിനും ജയമേ ജയനായിട്ടെല്ലാം അങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പിന്നെയാണ് പ്രളയം വന്ന് ജനങ്ങളെല്ലാം അധർമ്മികളായി മാറി നശിച്ചു, തമ്മത്തല്ലി മരിച്ചു എന്നെല്ലാം പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ കൃഷ്ണന്റെ സ്പർശത്തിലാണ് ഇവരെല്ലാം ജീവിക്കുന്നത്. അതായത് ബ്രഹ്മത്തിൻ്റെ മായാരൂപത്തിൻ്റെ മായാരൂപം എന്തൊരു നല്ലൊരു ലോകമാണോ ഭാവനയിൽ വിഭാവനം ചെയ്തത്, അതിൻ്റെ ആ രൂപത്തെ തന്നെ നമ്മൾ എന്തായിട്ടെടുക്കാം? കൃഷ്ണാവതാരമായിട്ട് എടുക്കാം. അങ്ങനെ പറഞ്ഞപ്പോൾ അടുത്തതിലെന്താണ് പറയുന്നത് നോക്കാം. അപ്പൊ രാമചന്ദ്രൻ എന്താ പറയുന്നത് നോക്കാം.
രുദ്രാദീനാം വചഃ ശ്രുത്വാ പ്രോവാച ഭഗവാൻ സ്വയം അംഗസംഗം കരിഷ്യാമി ഭവദ്വാക്യം കരോമ്യഹം. രുദ്രാദികളുടെ ഈ അപേക്ഷ കേട്ട് രാമൻ പറഞ്ഞു, നിങ്ങൾക്കതിനുള്ള അവസരം ലഭിക്കും. മനുഷ്യജന്മത്തിലൂടെ നിങ്ങൾക്കതിന് സാധിക്കും.
രുദ്രാദി രുദ്രാദികളുടെ ഈ അപേക്ഷ കേട്ട് രുദ്രന്മാർ, ഈ പ്രപഞ്ചം മുഴുവൻ രുദ്രനിലൂടെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾ മുമ്പ് കണ്ടു. നമ്മൾ കാണുന്നതെല്ലാം രുദ്രന്മാർ തന്നെയാണ്. രുദ്രന്മാരാണ് ഈ പ്രപഞ്ചമായി മാറിയത് എന്ന് നമ്മൾ കണ്ടു. അതെല്ലാം സയൻസിലൂടെ പിന്നീട് കാണും. അപ്പൊ രുദ്രന്മാരെല്ലാം എന്ന് പറഞ്ഞാൽ ഇനി എന്തെല്ലാമാണോ പ്രപഞ്ചത്തിൽ ഉണ്ടാകാൻ പോകുന്നത് അവരെല്ലാം കൂടി ഉള്ള അപേക്ഷ രാമൻ കേട്ടിട്ട് രാമൻ എന്ത് പറഞ്ഞു? നിങ്ങൾക്ക് അതിനുള്ള അവസരം ലഭിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ലോകത്തിൽ ജനിക്കാനുള്ള അവസരം കിട്ടും. മനുഷ്യജന്മത്തിലൂടെ നിങ്ങൾ അതിന് സാധിക്കും. മനുഷ്യജന്മത്തിലൂടെ നിങ്ങൾക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും സാധിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരെല്ലാം ജനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ജനിക്കാൻ പോകുന്നതിനെ കഥരൂപത്തിലാണ് പുരാണങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ജനിക്കുന്ന ഈ സുന്ദരമായ ഒരു ലോകം, അങ്ങനെയുണ്ടായ സുന്ദരമായ ലോകത്തിലെ എല്ലാ സംഗതികളെയും കഥരൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ ഇതിലുള്ള എല്ലാ കാര്യങ്ങളും കഥാപാത്രങ്ങളായിട്ട് മാറിക്കൊണ്ടാണ് മഹാഭാരത കഥയിലും കൃഷ്ണകഥയിലും അതിൻ്റെ ശേഷമുള്ള എല്ലാ കഥകളിലും പുരാണ കഥകളിലും അവതരിപ്പിക്കുന്നത്. അപ്പോൾ കൃഷ്ണന്റെ കാലഘട്ടം വരുമ്പോൾ ആ യുഗത്തിലുള്ള എല്ലാ സംഗതികളെയും ഓരോ കഥാപാത്രങ്ങളായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഇനി കഥ പറയുവാൻ പോകുന്നത്. അപ്പൊ ആ കഥയിലുള്ള കഥാപാത്രങ്ങൾ ആരെല്ലാമാണെന്നാണ് നമുക്കിനി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതടുത്തേക്ക്.